നല്ല
എങ്ങനെയുണ്ട് ചക്ക?
അയ്യോ, ഇതൊക്കെ നമ്മൾ എന്നാ പറയാനാടാ.
ദേ ചെയിൻ അമ്മ.
അടിപൊളിയല്ലേ?
അയ്യോ, അടിപൊളി അടിപൊളി.
നോക്കട്ടെ.
അയ്യോ, എൻ്റെ പൊന്നിട്ട് നോക്കോ നോക്കണ്ട.
ഓ, ഇട്ട് നോക്കട്ടെ തലമുടി ആവശ്യം പയ്യെന്ന് ഇനി തലമുടിയൊക്കെ
എങ്ങനെയുണ്ടടാ?
ദേ വഴി.
നല്ല രസോടി.
കൊള്ളാവോ?
ആ ആ
കുറഞ്ഞ പോലെ ആയില്ലല്ലോ.
അയ്യോ, മറ്റേ പേര്, മറ്റേ, അയ്യോ, അതിന്റെ പേരെന്താ?
ആ വൗ.
അമ്മ, ഇത് ഭയങ്കര കാശാ.
ആണോ?
അപ്പം മച്ചന്മാരെ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നാളായിട്ട് കാണാൻ ആഗ്രഹിച്ച നമ്മുടെ അങ്കിളും ആൻറ്റിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലാണ് കേട്ടോ, അമേരിക്കയിലാണ്. അപ്പം നാട്ടിൽ വരുമ്പം തീർച്ചയായിട്ടും കാണാൻ വരാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇടയ്ക്കെല്ലാം വന്നിട്ട് പോയെങ്കിലും ചെറിയ ചെറിയ സാങ്കേതിക ബുദ്ധിമുട്ട് കൊണ്ട് അന്ന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവരെയൊക്കെ ഒന്ന് കാണിക്കാം. കാണിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാ പറയണ്ടേ, ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സമയത്തൊക്കെ ഒരുപാട് പിടിച്ചുയർത്തിയ ആൾക്കാരാണ്. പറയുന്നൊന്ന് താല്പര്യമില്ല, എന്നാലും ഞാൻ എന്നാ പറയുന്നത്, അങ്ങനെ വഴക്ക് പറയുമായിരിക്കും. അന്നേരം ഇപ്പോൾ നമ്മളത് വന്ന വഴിയൊന്നും മറക്കരുതല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ അങ്കിളുണ്ട്, ആൻറ്റിയുണ്ട്, പിന്നെ മക്കളുണ്ട് കേട്ടോ. അപ്പോൾ അങ്കിളും ആൻറ്റിയെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ വ്ളോഗിൽ നമ്മുടെ ഈ വ്ളോഗിൻ്റെ നമ്മുടെ ചാനലിൻ്റെ അകത്ത് ഫസ്റ്റ് കാണിക്കേണ്ട ഇവരെയാണ് കേട്ടോ. നമ്മുടെ ഒ എൻ കെ വി ഉണ്ണിച്ചാന്റെ വീഡിയോ കണ്ടിട്ടല്ലേ? അതെ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങിയ ആ ഒരു സമയം തൊട്ട് തന്നെ നമ്മുടെ ചാനൽ കാണുന്നതും എല്ലാവിധ സപ്പോർട്ടും തരുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് ആൻറ്റി, അത് അങ്കിള്. ആൻറ്റിയുടെ പേര് പറയും?
ജ്യോതി.
ജ്യോതി. അങ്കിള്?
രാജു.
ആ. അപ്പം ജസ്റ്റ് ഈ പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ വന്നപ്പോൾ ഇരുപത്തെട്ട് ദിവസമുള്ള അവധിയല്ലേ? അപ്പോൾ വന്നപ്പോഴത്തേക്കും ഞങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്, ഞാൻ പതിയെ കാണിക്കാവേ. അപ്പം പിന്നെ ഇന്ന് തന്നെ പോകും. പോകുമ്പം ഞാൻ പറഞ്ഞായിരുന്നു, അപ്പോൾ ഒരു ദിവസം ഞാൻ കച്ചവടമൊക്കെ ഒഴിവാക്കിയിട്ട് സംസാരിക്കാൻ ലീവ് എടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം അങ്കിൾ പറഞ്ഞു അതിനുവേണ്ടി മെനക്കെടണ്ട, ഒരു ദിവസത്തെ കച്ചവടം കളയണ്ടെന്നും പറഞ്ഞ് രാവിലെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ തിരക്കിൻ്റെ ഇടയ്ക്കാണ് വന്നത്. എന്നാൽ പോലും നമുക്ക് ആ തിരക്കൊന്നും ഒരു കാര്യമല്ല, കണ്ടതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ തണുപ്പുണ്ടോ?
ഇവിടെ കുറച്ച് തണുപ്പുണ്ട്.
കുറച്ച് തണുപ്പ്. അപ്പോൾ അത് അവിടെ കോട്ടയം വെച്ച് നോക്കുമ്പോഴത്തെ കോട്ടയം നല്ല ചൂടല്ലേ?
ഭയങ്കര ചൂടാ കോട്ടയം.
ഇനി അങ്ങനെ രാമക്കൽമേട് പോകുന്നുണ്ടാക്കല്ലേ?
ഒരു പക്ഷേ അതിലൂടെ പോയാൽ കൊള്ളാമെന്നുണ്ട് നമ്മൾ.
ആ,
തീരുമാനം ടൈമിന്.
ടൈമിന്റെ അനുസരിച്ച്.
ടൈമിനനുസരിച്ചല്ലേ. ഇനി സമയമുണ്ടല്ലോ, പത്ത് മണി പതിനൊന്ന് മണിയല്ലേ ആയുള്ളൂ.
ആ, കയറി ഇറങ്ങി അല്ലെ വാഗമൺ വഴി ഇറങ്ങി പോകണം.
ആ പോകാമെന്ന് ഓർത്തോണ്ടല്ലേ. മോനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേണ്ട മോനെ ജസ്റ്റ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് പോകേണ്ടത് കൊണ്ട് അതേണ്ടേ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് ഓർത്തോണ്ട് നിൽക്കുവാണ് കേട്ടോ.
പിന്നെ അവിടെ നിന്നാ മതി നീളം.
ഓക്കെ.
കണ്ടല്ലോ.
ഞങ്ങൾ പറയാം ഒരു ദിവസം ബിരിയാണി പിന്നെ.
ആ
ആ ആ അവിടെ
ആ അവിടെ
ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ആ ആ
കുഞ്ഞുങ്ങൾക്കും അല്ലേ അവിടെ ആകാശപ്പറവെന്നും പറഞ്ഞുണ്ട്.
ആ
ആ എന്നാലും എവിടെയാണേലും
അവിടെ പ്രായമായവരും ഉപേക്ഷിച്ചവരും ഒക്കെ ആയിട്ട്.
ആ ഓക്കെ ഓക്കെ അങ്ങനെയുള്ള.
അങ്കിളൊക്കെ പോവാണ് കേട്ടോ. ദേ ഓക്കെ ഓക്കെ, ആ ശരി ശരി. പാവം അച്ഛന്മാരെ, അങ്കിളൊക്കെ പോയി കേട്ടോ. അങ്കിളൊക്കെ പോയിട്ട് ഞങ്ങൾ ദേ കച്ചവടത്തിന് വന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പം ആ വരുന്ന വിവരം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞേ ഇല്ലായിരുന്നു കേട്ടോ. പുള്ളി നമ്മളെ നല്ല സപ്പോർട്ടാണ്. എവിടെ പോവാ അച്ഛാനെ? എവിടെ പോവാ?
ഒരു പൈസ തന്നിട്ടോ, ഒരു നാല് ബിരിയാണി വേണം.
ആ
എത്ര ഏതാ?
ദാനൂറ്. അപ്പം പറഞ്ഞു വന്ന കാര്യം പിന്നെയും മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്ന് മെനക്കെടണ്ടെന്ന് അങ്കിള് പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് നമ്മളിന്ന് ലീവ് എടുക്കാഞ്ഞത് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കുറേ നാളായിട്ട്, കുറേ നാളെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം അഞ്ച് വർഷത്തോളമായി. ഒരു നാല് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീഡിയോ കാണുകയും നമ്മുടെ വിശേഷങ്ങൾ അറിയുകയും നമ്മളെ എല്ലാവിധ ഹെൽപ്പും, എല്ലാവിധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യലി എല്ലാവിധ ഹെൽപ്പുകളും ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് ഗോപ്രോ വാങ്ങിച്ചു തന്ന ആൾ, പിന്നെ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി ഇരുന്നപ്പം അതിന് പൈസ അയച്ചു തന്നത്. ഇതല്ലാതെ പറയുന്നത് അങ്കിള് കേൾക്കുമ്പോൾ ചിലപ്പം ഇഷ്ടമല്ലായിരിക്കും, എന്നാലും ഞാൻ പറയുവാണ് കേട്ടോ. അതുപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ആളാണ്. അപ്പം തുല്യമായിട്ട് കരുതുന്ന ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങ് പോയപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പം ആൻറ്റി അങ്കിളും ഒരു മോളും ഉണ്ടായിരുന്നു. ആ മോളും ഉണ്ടായിരുന്നു, മോള് വന്നില്ല കേട്ടോ. അപ്പം മോന് ആണേലും എല്ലാവരും അവിടെ ഇപ്പം അമേരിക്ക സെറ്റിൽഡ് ആണ്. എന്നാലും ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള മനസ്സെന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. ഒരു എന്നാ പറയണ്ടേ, ഒരു പ്രതീക്ഷയില്ലായിരിക്കുന്ന സമയങ്ങളിൽ നമ്മളെ കൈപിടിച്ചുയർത്തുന്നവരാണ് നമ്മുടെ എന്നാ പറയണ്ടേ, ഒത്തിരി അത് ഫണ്ട് കൊണ്ട് മാത്രമല്ല ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളെല്ലാം നമുക്ക് തരുന്നതും ഒക്കെ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല ചിലപ്പോൾ ചില സമയത്ത് നമ്മളെ വീഡിയോ കോളെല്ലാം വിളിച്ചിട്ട് അവിടെ അമേരിക്കയിലെ എന്നാ പറയണ്ട, കുറച്ച് സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ കാണിച്ചും തരും.
താമസിക്കുന്ന വീട്.
താമസിക്കുന്ന വീട്, പിന്നെ ഇങ്ങനെ അങ്കിള് മാർക്കറ്റിലൊക്കെ പോകുന്നത്, ഇതൊക്കെ കാണിക്കാം. അപ്പം നമുക്ക് ഇവിടെ നിന്നാണല്ലോ നമുക്ക് അമേരിക്ക കാണാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അവരുടെ സമയത്തിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്കാണ് ഈ ഇതൊക്കെ നമ്മളെ ചെയ്ത് കാണിക്കുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ തിരക്കായതുകൊണ്ട് ഞാനും വിളിച്ച് അങ്ങനെ ശല്യം ചെയ്യാറില്ല. അപ്പം വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഗിഫ്റ്റും കാര്യങ്ങളുമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് ഗിഫ്റ്റും കൂടെ അങ്കിളൊക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റും കൂടെ കാണാം കേട്ടോ. ഓക്കെ. അപ്പം അച്ഛന്മാരെ, നമ്മുടെ കച്ചവടമെല്ലാം കഴിഞ്ഞ് ഫിസിയോതെറാപ്പിക്ക് പോയി. ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ അതിന് ശേഷം നമ്മുടെ അങ്കിള് ആൻറ്റി എല്ലാവരും കൂടെ വന്നിട്ട് നമുക്ക് തന്ന ഗിഫ്റ്റും കൂടെ കാണിക്കാവേ. ഇത് കണ്ടോ, ഇത് അക്കിയമ്മയ്ക്ക് തന്നതാണ് ഈ ഗിഫ്റ്റ്. അടിപൊളി ഒരു കിടിലം വായ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അല്ലേ. പിന്നെ കണ്ടോ, കിടിലിനൊരു ബാഗ് അക്കിയമ്മയ്ക്ക് പ്രത്യേകം കൊടുക്കണമെന്നും പറഞ്ഞ് തന്നാണ് കേട്ടോ. പിന്നെ സ്പ്രേ ഒക്കെ ഉണ്ട്, സ്പ്രേ സ്പ്രേ ഉണ്ട്, ഇതേ സ്പ്രേ ഉണ്ട് മൂന്നെണ്ണം.
ആ അതെ, അത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഇതേപോലത്തെ മൂന്ന് സ്പ്രേ ഒക്കെ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഓരോന്ന്.
ഉണ്ട്. ദേ, ഒരു ചെറിയ ബാഗ്.
പിന്നെ ഇതേണ്ട ഒരു ഹാ ചെറിയൊരു ഹാൻഡ് ബാഗ് പോലത്തെ ഒരു ബാഗ്. ഇതേ ഇത് കണ്ടോ, സൂപ്പറാണ്.
ഇത് അടിപൊളിയാണ് കണ്ടോ.
ഇത് ചക്കമ്മയ്ക്ക് കൊടുക്കാനായിട്ട്, ഇത് അക്കിയമ്മയ്ക്ക്. പിന്നെ വാച്ച്, ഇത് കണ്ടോ, അമ്മ പൊന്നിന് വാച്ച്.
അമ്മയ്ക്ക്.
ഇത് സാംസങ്ങിൻ്റെ വാച്ചാണ്. സൂപ്പർ വാച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ വാച്ചാട്ടോ.
ഇതൊക്കെ നമ്മൾ ഓർത്തിട്ട് പോലുമില്ല.
ഈ ഓർത്തിട്ട് പോലുമില്ല. ഇവർ അവരെല്ലാവരും കൂടെ വന്നപ്പോഴാണ് നമ്മൾ ഈ സാധാരണ നമ്മൾ ക്രിസ്മസിനോ അല്ല അല്ലെങ്കിൽ ഓണത്തിനോ ഒക്കെ ഡ്രസ്സ് എടുക്കുകയല്ലേ, പെരുന്നാളിനൊക്കെ ആണെങ്കിലും ഡ്രസ്സ് എടുക്കുന്ന പോലെ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന പോലൊക്കെ തന്നെ നമുക്ക് വീട്ടിലുള്ളവർക്ക് വേണ്ടി എടുക്കുന്ന പോലൊക്കെ തന്നെ നമ്മൾ വിദേശത്തു നിന്ന് വന്നപ്പം നമുക്ക് വേണ്ടി കരുതി കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്.
സത്യം ഇങ്ങനെയൊക്കെ കിട്ടുന്നോണ്ട്. ആ ആ നമ്മുടെ ആ ആൾക്കാരെ തന്നെ.
ഇത്രയും
അവിടുന്നാണെങ്കിൽ കോട്ടയത്തു നിന്ന് ഇവിടം വരെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തന്നെയായിട്ട് ഒരു ദിവസം മെനക്കെട്ട്.
തന്നെ ഒരു ദിവസം വന്നാണ്.
ആ
പക്ഷേ ഒരു വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരമേ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, കച്ചവടം ഉള്ളത് കാരണം അത് അറിയത്തില്ലായിരുന്നു, ഞങ്ങൾ പോകത്തില്ലായിരുന്നു കേട്ടോ.
രാവിലെ വരുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അല്ലെങ്കിൽ കച്ചവടത്തിന് പോലും നമ്മൾ പോവുകയില്ലായിരുന്നു.
അത് കാരണം അങ്കിള് സർപ്രൈസായിട്ട് തന്നെയാണ് വന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ അവിടെ വന്ന് തിരിക്കുമ്പോഴൊന്നും ഞാനിത് മനസ്സിലാക്കിയില്ല, ഇതാരാ ഇവിടെ നിന്ന് തിരിക്കുന്നതെന്നൊക്കെ ഓർത്തു. അപ്പോൾ നമ്മൾ നേരിട്ട് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പക്ഷേ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കണ്ടാലറിയാം.
കാണുന്നത് ആ കണ്ടാലറിയാം.
പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴത്തേക്കും വെളിയിൽ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ആൾക്കാരാണ് ഇവരുടെ ഫാമിലി എല്ലാവരും.
ആ അത് തന്നെ എല്ലാവരും.
അപ്പം എനിക്ക് ആ മോള് ഇടയ്ക്ക് ഒരു പ്രാവശ്യം വന്നിട്ട് ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഞാൻ കണ്ടു, മോളെ കണ്ടു, അങ്ങനെ അങ്ങ് പോയി കേട്ടോ.
പിന്നെ മോളേ ഉള്ളു കാണാത്തത്. കാണാൻ കിട്ടി. ആ ആ
അപ്പം എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞ് കുറച്ച് പൈസയും തന്നിട്ടാണ് പോയത്. പിന്നെ വേണ്ടേ മിഠായി,
ഇതുപോലത്തെ മുട്ടായി മൂന്ന് മുട്ടായി തന്നിട്ടുണ്ട്.
മിഠായി തന്നു. ഇത് എനിക്കറിയത്തില്ല ഇത് എത്രയോ രൂപകൾ ചിലവായോന്ന് എനിക്കറിയത്തില്ല.
ചിലവായോ എന്നറിയത്തില്ലേ.
ഇത് പിന്നെ അമ്മച്ചിക്കും എനിക്കും മഴയത്ത് ബൈക്കിന് പോകുമ്പോൾ നനയാതിരിക്കാനുള്ള റെയിൻകോട്ട് റെയിൻകോട്ടുണ്ട്.
വേണ്ട മഴക്കോട്ട് കൊട കോട്ട് റെയിൻ കോട്ടുണ്ട്,
പിന്നെ പപ്പച്ചിക്ക് വേണ്ട അവിടെ ഒരു ഷർട്ട് തന്നിട്ടുണ്ട്.
ഷർട്ട്.
ഞാൻ ഇതൊന്നും കാണിക്ക് കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമാകുമെന്ന് പോലും എനിക്കറിയത്തില്ല.
അതെ അതെ.
സത്യമായിട്ടും ഞാൻ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാനങ്ങ് കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അങ്കിളെ ക്ഷമിക്കുക. അപ്പം എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ഞാനങ്ങ് കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആര് ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള മനസ്സെന്ന് പറയുന്ന വലിയൊരു മനസ്സാണ് കേട്ടോ.
അത് നമുക്ക് ആദ്യം തൊട്ടേ അല്ലേ?
ആദ്യം തൊട്ട് തന്നെ ഇപ്പോൾ ഇത്രയും നാളായെങ്കിൽ എനിക്ക് ഫോൺ വാങ്ങാനുള്ള പൈസ അയച്ചു തന്നിട്ടുണ്ട്.
ആദ്യം തൊട്ട്
പിന്നെ ഒരുപാട് ഹെൽപ്പ് ഗോപ്രോ തന്നിട്ടുണ്ട്.
ഓ തന്നിട്ടുണ്ട്.
ആ അതെങ്ങനെ എടുത്തേമേ, ഗോപ്രോ ഇങ്ങെടുത്തേ. വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ പത്ത് അമ്പത്തയ്യായിരം അറുപതിനായിരം രൂപ മേളിൽ വിലയുള്ളതായിരുന്നു ആണ് കേട്ടോ.
ഭയങ്കര വിലയാണ്.
ഇത് ഗോപ്രോയാണ്.
ദൂരെ ദൂരെയൊക്കെ പോകുമ്പോൾ ഞങ്ങൾ എടുക്കും
ദൂരെയൊക്കെ പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകും. പക്ഷേങ്കിൽ ഞാനത് പൊന്നുപോലെ തന്നെ വേണ്ട ബാഗിൻ്റെ അകത്തിട്ട് സൂക്ഷിക്കുന്നുണ്ട്. രണ്ട് ബാറ്ററി, പിന്നെ അത് ചാർജ് ചെയ്യാനുള്ള ചാർജർ എല്ലാം തന്നിട്ടുണ്ട്.
സെപ്പറേറ്റ് ആയിട്ട്. പിന്നെ രണ്ടാമതല്ലേ
ആ അതെ അതെ, സെപ്പറേറ്റ് ആയിട്ട് ചാർജ് നിൽക്കുന്നില്ല എന്ന് ഞാൻ വീഡിയോയ്ക്കകത്ത് കണ്ട് പറഞ്ഞപ്പോൾ അത് കേട്ടിട്ട് ആരോ വന്നപ്പോൾ അവരുടെ കയ്യിൽ ഇത് കൊടുത്തു വിട്ടു കേട്ടോ.
കൊടുത്തു വിട്ടു.
അപ്പോൾ ഇതെല്ലാം അപ്പോൾ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം അപ്പോൾ ഇത് ഞാൻ എൻ്റെ സന്തോഷത്തിൻ്റെ പുറത്ത് പിന്നെയും പറയുവാണ്, ഞാനങ്ങനെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അക്കിക്കും ചക്കമ്മയ്ക്കും ഉള്ള സാധനമെല്ലാം ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൊടുത്തു വിടണം. പിന്നെ ഒരു ആ ഒരുപാട് സന്തോഷം കണ്ടോ ഇത് കോട്ട് കേട്ടോ.
ആ ഇത് ഫുള്ളേ ഉണ്ട് മോനെ, കണ്ടോ? ആ അതെ, ഇത് ഫുള്ളേ ഉണ്ട്, ഒട്ടും തന്നെ ഭയങ്കര ചൂടാ.
അപ്പോൾ അവർ വന്നിട്ട് കുറച്ച് നേരം ഇരുന്നുള്ളൂ എന്നുള്ള ഒരു ഒരു ഞങ്ങൾക്കിരിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ഒരു വിഷമമുണ്ട്. പിന്നെ വേറൊരു കാര്യം, കൃപാസനം പള്ളിയുടെ ആൻറ്റിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കൃപാസനം പള്ളിയിൽ.
അയ്യോ ആ
അന്നേരം ഇപ്പം കൃപാസനം പള്ളിയിൽ പോയിട്ട് ഒരു പത്രം എനിക്ക് കൊണ്ട് ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതാദ്യം എടുത്ത് എൻ്റെ കയ്യിൽ തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സന്തോഷം തോന്നിയിട്ടായിരിക്കാം അതാദ്യം എടുത്ത് തന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. ആ
അമ്മയ്ക്കോ
അമ്മ എന്നാ പറയുന്നേ?
പിന്നെ നമുക്കങ്ങ് കാത്തിരുന്ന് വന്ന ഒരാള്, അത്രയ്ക്ക് സന്തോഷമായി പോയി.
ആ അപ്പം ഇതൊന്ന് ആ അപ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പം മച്ചാന്മാരെ ഇതൊരു
പോയി കഴിഞ്ഞപ്പോ അങ്ങ് വിഷമം, ഇച്ചിരി നേരം കൂടെ ഒന്ന് ഇരിക്കാനൊത്തില്ലല്ലോ, ഞങ്ങൾക്ക് വർത്താനവും പറഞ്ഞ് തിരക്കുമായി പോയി.
ആ ആ
അത് ഉണ്ടാക്കുകയും ചെയ്തു, അല്ലെ ഞങ്ങൾ വേണ്ടാന്ന് തന്നെ വെച്ചേനെ.
വെച്ചേനെ കേട്ടോ. അതുകൊണ്ട് ഇനി ഈ സാധനമൊക്കെ ആയിട്ട് നമുക്ക് ചക്കമ്മയുടെ അടുത്തുനിന്ന് പോയി അത് കൊടുത്തിട്ടൊക്കെ വരാം കേട്ടോ.
മുത്തിന്റെ അടുത്ത് പോണം.
ഓക്കെ, എങ്ങനെയുണ്ട് ചക്ക?
നല്ല അയ്യോ, ഇതൊക്കെ നമ്മൾ എന്നാ പറയാനാടാ.
അടിപൊളിയല്ലേ?
അയ്യോ, അടിപൊളി അടിപൊളി. ഇതൊക്കെ നമ്മ അയ്യോ, അല്ല ഇവിടെ ഒന്നും ഇങ്ങനെയൊന്നും കിട്ടത്തില്ല കിട്ടത്തില്ല കിട്ടത്തില്ല.
ഭയങ്കര വെയിറ്റടാ, വെയിറ്റ് വിട്ടോണ്ടങ്ങ് വരും എന്നെ കാണിക്കാൻ.
അത് നിനക്ക് തന്നല്ലേ, അത് നിനക്ക് കൊണ്ടുവന്നാ.
ഇപ്പോഴും നടക്കുന്നു.
അയ്യോ എന്റെ പൊന്നിട്ട് നോക്കോ നോക്കണ്ട.
ഓ, ഇട്ട് നോക്കട്ടെ തലമുടി ഒരെണ്ണം വയ്യുന്നു. ഇനി തലമുടിയൊക്കെ
എങ്ങനെയുണ്ടടാ? ബാക്കിയുണ്ട് സാധനങ്ങൾ.
കൊള്ളാന്ന് അമ്മ പറയുന്ന കേട്ടോടാ, കൊള്ളാന്ന്.
ആ
ആണോ?
ചേട്ടാ എന്തിയെ?
അടിപൊളിയാണോ?
ചേട്ടായി അവിടെ
ഇത് ഇങ്ങോട്ട് നോക്കേ.
നല്ല രസോടി.
കൊള്ളാവോ?
ആ ആ
സ്വർണം പോലെ ആയില്ലേ?
അയ്യോ, മറ്റേ പേര്, മറ്റേ, അയ്യോ, അതിന്റെ പേരെന്താ?
ആ വൗ.
അമ്മ, ഇത് ഭയങ്കര കാശാ.
ആണോ?
ആ, മറ്റേ എന്തുവായിരുന്നു അതിന്റെ പേര്?
ഇതിന്റെ പേര് നമ്മളിപ്പം നമ്മൾ വായിക്കും.
ഫെറോസ് അല്ല, ഫെറോസ്, ഫെ- ഫെററോ റോസ്.
ഫെററോ റോച്ചർ, ഫെററോ റോച്ചർ.
അയ്യോ, എന്നാ ഇതാ?
അങ്കിള് കണ്ടാ ചിരിച്ച് തലയല്ലേ.
കഴിച്ചു കാണിച്ചു ഒരെണ്ണം എടുത്ത്.
ഫെററോ റോസ്.
പൊട്ടിച്ച് കഴിച്ചേ ഓരോന്ന്.
ആരോട്ടനും കൂടെ കൊടുക്കണം രണ്ടെണ്ണം കേട്ടോ.
ഓ ആരോട്ടും കൂടെ കൊടുക്കണം.
വരുവാണേ.
ആ
ആ ആ അല്ലമ്മേ, അതെ അമ്മ പറയാ സ്വർണ്ണമാണോ ഒന്ന്.
ഇതോ
ഫെററോ റോഷർ.
സ്വർണ്ണമാണോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
കണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഫോണി കണ്ടോ?
ഒരു ഒരു ബർബറ. Thank you uncle. Thank you uncle.
Aunty
Aunty
Aunty.
മുട്ടായി കണ്ടപ്പോഴേ.
Thank you uncle.
അങ്കിളുണ്ട്, ആൻറ്റിയുണ്ട്, ചേട്ടായി ഉണ്ട് കേട്ടോ. കണ്ടില്ലല്ലോ പൊന്നുകള്.
അതെ.
ശോ
കുഞ്ഞുങ്ങളെ കാണാൻ വലിയ ആഗ്രഹമായിരുന്നേ.
ആ ഞങ്ങളെ അത് പറ്റിപ്പോയേ, നമ്മൾ അറിഞ്ഞില്ല.
അതാടി. ആ
രാവിലെ വരുമെന്നേ അത് പറഞ്ഞുമില്ല.
ആ
നമ്മുടെ കച്ചവടം
വിശക്കുന്നുണ്ടോ?
വിശക്കുന്നുണ്ടെന്ന്.
ഏ
കച്ചവടം വേണ്ടെന്ന് പറയുന്ന ഓർത്തുണ്ട്.
ആ അയ്യോ. ആ ആ.
ആ ഞങ്ങൾ
എന്നാലും വന്നല്ലോടാ ഇത്രയും ദൂരത്ത് അല്ലേടാ?
അമ്മായിക്ക് വേണ്ട, അമ്മ കഴിച്ചു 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 കഴിച്ചു.
ഒന്നെടുത്തായിരുന്നു.
അച്ഛമ്മയ്ക്ക് ഏ
ഏ
അച്ഛൻ ഓ അത് വീട്ടിലിരിപ്പുണ്ട്.
ഏ ഞാൻ തിന്നു. ഞങ്ങളുടെ ഒരു പാക്കറ്റ് അവിടെ ഇരിപ്പുണ്ട്, ഞങ്ങളെല്ലാവർക്കും കൊടുത്തു.
എന്നാന്ന് പറഞ്ഞാലും അത്രയും ദൂരത്തു അല്ലേടാ?
പിന്നെ വലിയ സന്തോഷമല്ലേ
പിന്നെ
ഞങ്ങളെല്ലാവർക്കും.
നമ്മൾ എല്ലാവരും.
അതെ.
അതെ,
പിന്നെ അയ്യോ രസമാ. ഞാൻ തിന്നുവാ, തിന്നാവോ ഇല്ലയോ?
കുഞ്ഞു കപ്പ് കേക്ക്.
ആണോടാ? അന്നിങ്ങ എന്നാടാ നല്ല ടേസ്റ്റ് ഉണ്ടോ?
കപ്പ് കേക്ക് അല്ല, മുട്ടായി.
തിന്നോ തിന്നോ, മതി.
ആ
കുഞ്ഞു വന്നപ്പോഴാണ് മേടിച്ചെന്നേ.
ഉം, ഉം.
കുഞ്ഞു കപ്പ് കേക്ക്.
മതിടാ മതി, വിട്ട്. അമ്മമ്മ വന്നു.
മതി,
ഒന്ന് നീ അവളുമാരിരുന്ന് അങ്ങ് തുടങ്ങുമായിരിക്കും. പക്ഷേ എടാ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടടാ, നീ തിന്ന് നോക്കിയേ.
തിന്നോടാ
ഭയങ്കര ഇഷ്ടമാണ്. അതാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടിത്.
അയ്യോ എന്റെ പൊന്നെ, എടാ നീ തിന്ന് നോക്കി.
എനിക്ക് വേണ്ട, ഞാൻ ഞാൻ തിന്നെന്ന്.
മോനെ. അതിനകത്ത്
ആണോ?
മോനെ അതിനകത്തൊരു
അങ്ങനെ ഉണ്ടടാ
Thank you aunty.
സെന്റില്ലേ?
ഉമ്മ.
ആ അതെ, ഞങ്ങൾക്ക് എന്നാലും ഞങ്ങളെ കാണാതെ പോയില്ലേ?
ആ കുഞ്ഞെ സെന്റില്ലേ അതിനകത്ത്? ഒരു കുപ്പി അതിനകത്ത് ആ ബാഗിൽ നോക്കി
രണ്ടുപേർക്കും ഉമ്മ.
അറിയത്തില്ല,
എന്നാലും ഞങ്ങളെ കാണാതെ പോയില്ലേന്ന്.
എടുത്തോണ്ട് വാ.
ആ അത് കാണായിരുന്നു
ബാഗ് വന്നില്ലല്ലോ.
ആ അതിനകത്ത്
അന്നേരം ലീവായിരുന്നേ, കാണായിരുന്നു.
ആ
നമ്മളെ കാണാൻ വേണ്ടി തന്നെ ഇത്രയും ലോങ്ങി വന്നേ.
അതിന് അതല്ലേ അമ്മേ, ഞാനെന്നും ചോദിക്കാൻ ചേട്ടാ അങ്കിള് വിളിക്കുന്നൊന്നും ഇല്ലേടാന്ന്. വിളിക്കുന്നില്ലെന്നാ കേൾക്കുമ്പോ എന്തോ ഒരു വിഷമം പോലായിരുന്നു.
അതെ,
ഞാൻ കഴിക്കുന്നേ.
അടിപൊളിയല്ലേ?
എന്നാ
എല്ലാം ഇന്ന് തിന്നാനുള്ളതല്ല.
ആ ഓ ഹോ thank you.
സ്പ്രേ
എല്ലാവർക്കും ഉണ്ട്. പിള്ളേർക്ക് പിള്ളേർക്ക് മുട്ടായി ഉണ്ടോ?
ഉം.
ഇത് ഞാൻ പൊന്നു പോലെ സൂക്ഷിക്കും കേട്ടാ.
ഓക്കെ.
അല്ല, നീ വല്ലയിടത്തൊക്കെ പോകുമ്പോ കൊണ്ടുപോക്കോ.
ആ അല്ല പൊന്നു, അല്ല എന്നാ എന്നാലും
പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചാൽ പോരാ, അലമാരി വെച്ചിട്ട് കാര്യമില്ല. പുഞ്ചേ എങ്ങനെയുണ്ട് ബാഗ്?
അടിപൊളി.
ആ ഉമ്മ ഉമ്മ.
അടിപൊളി, ഒരു രക്ഷയില്ലല്ലേടാ പൊന്നെ. എന്നാ രസമാ നോക്കിയടാ, കണ്ടാ.
അപ്പോൾ ഓക്കെ, എന്നാ കയറാൻ മച്ചിപ്പോ.
ഓക്കേടാ ഓക്കേടാ, ഞാൻ വേറെ ലെവലാ കണ്ട.
വേറെ
അമ്മമാരെ എല്ലാം ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളിയല്ലേ? തകർത്തില്ലേ? പൊളിച്ചില്ലേ? എല്ലാം ഒന്ന് ഉമ്മ കൊടുത്തേരെ.
എല്ലാവർക്കും ഉമ്മ.
ആ ഓക്കെ.
ഉമ്മ.
ഉമ്മ ചെയ്യണേ.
ആ അപ്പം മച്ചാന്മാരെ, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നമ്മൾ എന്നെ അഭിപ്രായം പറയാനോടാ നമുക്കൊക്കെ അത്.
ഓക്കെ ഓക്കെ.
ഞാൻ ഈ അത് സത്യം പറഞ്ഞ ഇപ്പോഴാ ആദ്യമായിട്ടാ കാണുന്നത്.
ആ
അതിനൊക്കെ അഭിപ്രായം പറയാൻ നമ്മൾ ആരേലും ആണോ?
അല്ല.
ഒത്തിരി, അതുകൊണ്ട് ഒത്തിരി.